മൂന്ന് സ്ഥലങ്ങളിൽ വെച്ചാണ് കുണിയയിലെ സമ്മേളനവുമായി ബന്ധപ്പെട്ട എക്സിബിഷൻ, അതോടൊപ്പം തന്നെ പ്രതിനിധി സമ്മേളനം, അതോടൊപ്പം സമാപന സമ്മേളനം എന്നിവ നടക്കുന്നത്. അതിൽ സമാപന സമ്മേളനം നടക്കുന്നത് കുനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നിരവധി സ്ഥാപനങ്ങളുടെ വിശാലമായ ഒരു ഗ്രൗണ്ടിലാണ്. അവിടെയാണ് ഈ സമാപന സമ്മേളനം നടക്കുന്നത്. നമുക്ക് പിറകിൽ കാണാം ആ ഒരു മൂന്ന് കെട്ടിടങ്ങളിൽ വലിയ അമ്പരചുംബികളായിട്ടുള്ള മനോഹരമായിട്ടുള്ള മൂന്ന് കെട്ടിടങ്ങളാണ് ഇവിടുത്തെ ഈ കുനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച. ആ കാഴ്ചകളിൽ എനിക്ക് തൊട്ടടുത്ത് കാണുന്നത് അത് ഈ സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കും മറ്റ് നിരവധിയായ സ്ഥാപനങ്ങളുമൊക്കെ പ്രവർത്തിക്കുന്നതാണ്. തൊട്ട് പിറകിൽ ഇവിടെ ഒരു ബിൽഡിംഗ് ഇവിടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുൻപിൽ തന്നെ മറ്റൊരു ബിൽഡിംഗ് കൂടിയുണ്ട്. ഒരു യു ടൈപ്പിലാണ് ഈ ഒരു മൂന്ന് ബിൽഡിങ്ങുകളും ഇവിടെ നിൽക്കുന്നത്. ഇതിൽ ഈ സമ്മേളനം നടക്കുന്ന ഗ്രൗണ്ടാണ് ഇത്. ഒരു പക്ഷേ എനിക്ക് പിറകിൽ കാണുന്ന ഒരു ഇപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന അഥവാ നമ്മുടെ സമ്മേളനത്തിൻ്റെ സ്റ്റേജിൻ്റെ പിറകു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഈ ഒരു ബിൽഡിങ്ങിനും കുറച്ച് ഒരു നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ സ്റ്റേജ് ഉണ്ടാവുക. ആ നൂറ് മീറ്ററിൻ്റെ ഈ കെട്ടിടവും സ്റ്റേജിൻ്റെയും ഇടയിലുള്ളൊരു നൂറ് മീറ്ററോളമുണ്ട്. ആ നൂറ് മീറ്ററോളം സ്ഥലം എന്ന് പറയുന്നത് വി ഐ പി പാർക്കിംഗ് ആയിരിക്കും, അഥവാ സമ്മേളന വേദിയിലേക്ക് എത്തുന്ന വി ഐ പികളുടെ വാഹന പാർക്കിങ്ങും മറ്റുമായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇനി ആ സമ്മേളനം നടക്കുന്ന അതേ സമാപന സമ്മേളനം നടക്കുന്ന ഫെബ്രുവരി എട്ടാം തീയതി സമാപന സമ്മേളനത്തിന് തൊട്ട് മുന്നോടിയായിട്ട് ഒരു വിദേശ പ്രതിനിധികൾക്കുള്ള ഒരു ചെറിയ ഒരു സെമിനാർ അല്ലെങ്കിൽ സമസ്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുന്ന ഒരു വി ഐ പി ലോഞ്ചുണ്ട്. അത് ഈ കെട്ടിടം ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ തന്നെയുണ്ട്. ഈ ഈ ഒരു പത്തൊൻപത് ദിവസത്തിനകം തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം പൂർത്തീകരിച്ച് അവിടെ ഒരു വി ഐ പി ലോഞ്ച് വിദേശ പ്രതി അഥവാ അറബ് അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് പ്രതിനിധികളൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ പ്രതിനിധികൾക്ക് സമസ്തയെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കുവാനുമൊക്കെയുള്ള വിശാലമായിട്ടുള്ളൊരു ഏരിയയാണ്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച് നമുക്ക് കൂടുതൽ അറിയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് കുനിയയിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇബ്രാഹിം ഹാജി കുനിയയാണ്. ഹാജിക്കയ്ക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാൻ കഴിയും. ഹാജിക്ക, നമ്മളിപ്പോൾ ഇവിടെ ഈ സമ്മേളനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ഇവിടെ നമ്മൾ പാർക്കിങ്ങും പറഞ്ഞു. ഇനി ഈ ഗ്രൗണ്ടിൽ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്
ബാക്കി കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ആ ബിൽഡിങ്ങിൽ നമ്മൾക്ക് അതിഥികൾക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് അവിടുത്തെ ആ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ
എന്ന് വെച്ചാൽ നമ്മുടെ സമ്മേളന നമുക്കൊന്ന് നമുക്ക് നമുക്കൊന്ന് നടക്കാം.
നടക്കുന്ന സ്റ്റേജിൻ്റെ നേരെ പുറകുവശമുള്ള
നമ്മൾ ഈ കാണുന്ന ബിൽഡിംഗ് ഞാൻ പറഞ്ഞു, ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, തൊട്ട് പിറകിൽ മറ്റൊരു ബ്ലോക്ക്, അതിന് തൊട്ട് സൈഡിലായിട്ട് കാണുന്ന കെട്ടിടം, ആ കെട്ടിടത്തിലായിരിക്കും സമ്മേളന അതിഥികൾ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുൻപ് അവരെ വന്നിരിക്കുകയും ഡിസ്കഷൻ നടക്കുകയൊക്കെ ചെയ്യുന്ന ഏരിയ.
മുമ്പിൽ ഇരിക്കുന്ന ആ അതന്നെ.
അപ്പം ഈ ഏരിയ പാർക്കിംഗ് ആയിട്ട് മാറും,
ഇത് ഈ area V V I P പാർക്കിങ്ങായിട്ട് മാറും.
വി I P parking ആയിട്ട്. നമ്മുടെ സ്റ്റേജ് എവിടെയായിട്ടായിരിക്കും വരിക
സ്റ്റേജ് ഈ കുബ്ബൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് അവുമായിട്ട് വരും.
എന്ന് വെച്ചാൽ ഈ ഒരു ഹൈവേയുടെ അടുത്ത് നിന്ന് ഈ ഒരു സ്റ്റേജിലേക്ക് എത്ര ദൂരം കാണും, എത്ര മീറ്റർ ഉണ്ടാകും ഏകദേശം? നിങ്ങളുടെ ഒരു അളവൊക്കെ നോക്കിയപ്പോൾ
ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് മീറ്റർ വരും.
എണ്ണൂറ്റമ്പത് മീറ്റർ വരും. എന്ന് വെച്ചാൽ ഒരു കിലോമീറ്ററിനടുത്തുള്ള സ്ഥലം, അത്രയും സ്ഥലം ഇവിടെ തന്നെയുണ്ട്.
ഇതുള്ള സ്ഥലം ഇവിടെ തന്നെ ഉണ്ട്.
അപ്പം വിശാലമാണ്, നമുക്ക് കൃത്യമാണ് ഒരു കിലോമീറ്റർ ദൂരം നമ്മുടെ ഈ ഒരു സമ്മേളന വേദി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ എണ്ണൂറ്റൻപത് മീറ്റർ ആജിക്ക നമുക്കൊന്ന് ആ സമ്മേളന സ്റ്റേജ് നിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എങ്ങനെ നടക്കാം? ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം എണ്ണൂറ്റമ്പത് മീറ്റർ ഉണ്ട് എന്നാണ് പറയുന്നത്. ആ എണ്ണൂറ്റമ്പത് മീറ്ററിനുള്ളിലായിരിക്കും നമ്മൾ പ്രതിനിധികളൊക്കെ ഇരിക്കേണ്ടത്. സമ്മേളനത്തിന് എത്തുന്ന പ്രവർത്തകന്മാർ ഇരിക്കുന്ന സ്ഥലം അതാണ്. നമ്മുടെ സ്റ്റേജ് എത്ര മീറ്ററുകൾ ഉണ്ടാകുന്നതാണ്
സ്റ്റേജിൻ്റെ മീറ്റർ നമ്മൾ ഇപ്പോൾ പറയണം.
ഇപ്പം പറയാൻ പറ്റത്തില്ല. അതെ, ഇപ്പോൾ അത് നമുക്ക് അതൊരു
എണ്ണൂറാക്കി ഇരിക്കാൻ പറ്റിയ സ്റ്റേജാണ് ഉദ്ദേശിച്ചത്.
ഏകദേശം അതെ ഏകദേശം
ഏകദേശം ഒരു എണ്ണൂറ് വിധി പ്രതിനിധികൾക്ക് ഇരിക്കാൻ പറ്റിയ സ്റ്റേജാണ് ഉണ്ടാക്കാനുള്ള ഉദ്ദേശം ഉള്ളത്.
ഉള്ളത് ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് വരെയൊക്കെ ആവുന്ന തരത്തിലുള്ള ഒരു സ്റ്റേജാണ് എന്നാണ്.
എണ്ണൂറ്
നമുക്കവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഒരു കുബ്ബ കാണുന്നുണ്ടോ നിങ്ങൾ? ആ ഒരു കുബ്ബ കാണുന്നുണ്ട്. ആ കുബ്ബയുടെ തൊട്ടപ്പുറം അഥവാ നമുക്ക് അവിടേക്ക് തന്നെ പോവാം. ആ കുബ്ബയുടെ തൊട്ടപ്പുറത്ത് നിന്നാണ് നമ്മുടെ സ്റ്റേജ് ആരംഭിക്കുന്നത്. അവിടെ കുറച്ച് മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മുറിച്ച് മാറ്റപ്പെട്ടുകൊണ്ടായിരിക്കും ഈ ഒരു സംവിധാനം ഇവിടെ സംവിധാനിക്കുക എന്നതാണ്. അപ്പോൾ സ്റ്റേജ് എത്ര വരും എന്നതൊക്കെ നമുക്ക് പരമാവധി കാണിക്കാൻ പറ്റുന്ന പോലെ നമുക്ക് കാണിക്കാനും പറ്റും. അപ്പം ഈ കുബ്ബയുടെ താഴെ അഥവാ ഈ പോർച്ചിൻ്റെ ഉള്ളിലേക്ക്, ഇതും ഈ ബിൽഡിങ്ങിൻ്റെയും ഗ്രൗണ്ട് ഫ്ലോർ, ആ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ അകത്ത് വിശാല ഈ പറയുന്ന പോലെ വി ഐ പികൾക്കും പ്രതിനിധികൾക്കും ഒക്കെ ഇരിക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടാണ് കാര്യങ്ങളുള്ളത്. ഇവിടെ നിസ്കാരവും മറ്റുമൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഹൗല് കാര്യങ്ങളൊക്കെ സജ്ജീകരിക്കണം. അതൊക്കെ നമ്മൾ എവിടെയാണ്
അതെല്ലാം ഇവിടെ ഇതിൻ്റെ സൈഡിൽ ഭാഗത്ത് തന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, അവിടെ ചെയ്യാൻ പറ്റും.
ഈ ബിൽഡിങ്ങിനപ്പുറം
ഇതിൻ്റെ ബാക്ക് സൈഡിൽ പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഇഷ്ടംപോലെ സൗകര്യങ്ങൾ, ബാത്റൂമും കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്, അതെല്ലാം യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
അതെല്ലാം അത് മതിയാവുമോ? കുറേ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സമയം പുതിയൊരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കൊടുക്കേണ്ടി വരും.
അത് പിന്നെ അവർ ഇവരെ ഇതെന്താണെന്ന് ഇപ്പം ശരിക്കും അറിയണമെങ്കിൽ ഇതിൻ്റെ എഞ്ചിനീയർ ചോദിച്ചാലേ അത് ശരിയായിട്ട് പറയാൻ പറ്റുള്ളൂ.
എഞ്ചിനീയർ ഓക്കെ.
ഇവരെ ഇതെന്താണ് ഒരു പ്ലാൻ എന്നാണ് നമുക്കന്നെ ശരിക്കും ഒരു ഇതുവരെ പുറത്തിറങ്ങിയിട്ടല്ലോ ഇത്.
ഏതായാലും ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഇനിയും ഒരുപാട് വ്യക്തതകളും അതോടൊപ്പം തന്നെ നമുക്ക് വരേണ്ടതുണ്ട്. അതൊക്കെ ഡിസൈനൊക്കെ ഫൈനലായിട്ട് വരുന്ന സമയത്തായിരിക്കും അത് നമുക്ക് പറയാൻ പറ്റുക. ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഇവിടെ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും വരിക എന്നത് സംബന്ധിച്ച് നേരത്തെ വിലയിരുത്തിയ കാര്യങ്ങളാണ്. അത് ഡിസൈൻ ചെയ്ത് വരുന്ന സമയത്താണ് നമുക്കതിൻ്റെ പൂർണ്ണതയിലേക്ക് കാര്യങ്ങൾ എത്തുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഏകദേശം ഈ പോർച്ചിൻ്റെ പോർച്ച് അവസാനിക്കുന്ന സ്ഥലം ഏകദേശം ഇവിടെയായിരിക്കും നമ്മുടെ സ്റ്റേജിൻ്റെ ബാക്ക് ഭാഗം ആരംഭിക്കുക. യെസ് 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 ഒരു റോയിൽ എനിക്ക് തോന്നുന്നു അറുപതാളോ,
അങ്ങനെയാണ് അവർ അളന്ന് പിന്നെ മാറ്റങ്ങൾ വരാം. ആ ഒരു ഏഴിൽ അറുപതാകും.
ഒരു റോയിൽ അറുപതാൾ. അത്തരത്തിൽ കുറച്ചധികം റോകൾ ഉണ്ടാകും, തട്ട് തട്ടൊക്കെ ആയിട്ടായിരിക്കും വരിക എന്നുള്ളതാണ്. ഇവിടെ ഒരു മരമൊക്കെ നിങ്ങൾക്ക് കാണാം. അവിടെ നമ്മുടെ വാഹനം, കാരവൻ്റെ വാഹനമൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. ഏകദേശം അതുവരെയെങ്കിലും നമ്മുടെ സ്റ്റേജ് ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു സ്റ്റേജായിരിക്കും ഉണ്ടാവുക. സമസ്തയുടെ നേതാ നാൽപ്പതംഗ മുഷാവറ അംഗങ്ങൾ, സമസ്തയുടെ പോഷക സംഘടനകൾ, അതിൻ്റെ നേതാക്കൾ, അതിൻ്റെ പ്രവർത്തകർ ഉൾപ്പെടെ സമസ്ത എന്ന് പറയുന്ന നൂറ് വർഷത്തിൽ സമസ്ത നെയ്തെടുത്ത പതിനാല് പോഷക സംഘടനകളുണ്ട്. പോഷക സംഘടനകളുടെ പോഷക സംഘടനകളുണ്ട്. പക്ഷേ പോഷക സംഘടനകൾ പതിനാല് പോഷക സംഘടനകളും ഒക്കെ ആ വേദിയിൽ ഒരു പക്ഷേ എത്തും. അതോടൊപ്പം തന്നെ പ്രതിനിധികളുടെ വിവിധ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രതിനിധികൾ, വിദേശ പ്രതിനിധികൾ, വി ഐ പികൾ, നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റുകൾ, ഇവരൊക്കെ ഉൾക്കൊള്ളുന്ന വളരെ വലിയൊരു സ്റ്റേജ്. അപ്പോൾ സമസ്തയുടെ നൂറിൻ്റെ നിറവിൽ ആ ഒരു വലിയൊരു നിരയെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭൂമി ഇപ്പോൾ കുറേ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇത് രണ്ട് തട്ടായിട്ടാണ് ഇപ്പോഴത്തെ കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഈ എങ്ങനെയാണ് ഈ ഇനിയൊരു ഭൂമിയിൽ മണ്ണ് ഇതേ നമ്മൾ നിൽക്കുന്ന ലെവലിൽ മണ്ണ് വരുമോ? ഇനി അങ്ങനെയല്ല, തട്ട് തട്ടായിട്ട് എങ്ങനെയാണ്?
തട്ട് തട്ടായിട്ടേ വരുള്ളൂ.
തട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ആളുകൾ ഇരിക്കുന്ന ഭാഗം ഇപ്പോൾ താന്നിട്ടാണ് ഇരിക്കുന്നത്. അതങ്ങനെ തന്നെയാണോ ഉണ്ടാവുക?
അത് കുറച്ച് കയറ്റത്തെ നമ്മൾ നിർത്താൻ നോക്കും. പിന്നെ
ഏകദേശം പറയുന്ന പോലെ ഇപ്പോൾ ആ ഭൂമിയും ഇപ്പോൾ ആളുകൾ ഇരിക്കേണ്ട ഭാഗത്തുള്ള ഒരു സ്ഥലവും ആ സ്ഥലവും ഏകദേശം മണ്ണ് ലെവൽ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പാർക്കിംഗ് ആയിരിക്കും. ലക്ഷോപലക്ഷം ആളുകൾ എത്തുന്ന സമയത്ത് ആയിരക്കണക്കിന് വണ്ടികൾ ഉണ്ടാകും. ഇതിനൊക്കെ എവിടെയാണ് പാർക്കിംഗ്?
ഇതിൻ്റെ നേരെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവിടെ. പിന്നെ ഇതിൻ്റെ ഇവിടെ ഒരു കിലോമീറ്റർ പള്ളീൻ്റെ തൊട്ടടുത്ത് ബാക്ക് നമ്മൾ വലിയ പള്ളിയുണ്ടല്ലേ, പള്ളീൻ്റെ ബാക്ക് സൈഡിൽ അറുപത് ഏക്കർ സ്ഥലം വേറെ പാർക്കിനുണ്ട്.
പാർക്കിങ്ങിന് തന്നെയുണ്ട്. അറുപത് ഏക്കർ സ്ഥലം എന്ന് പറയുമ്പോൾ എത്ര വാഹനങ്ങൾ അവിടെ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും?
എത്രയോ അതിപ്പോൾ അവർ കണക്ക് ഇതൊന്നും ഇതാക്കിയിട്ടില്ല. അത് ഇൻഷാ അള്ളാ അടുത്ത അടുത്ത ഇതിൽ പറഞ്ഞു കൊടുക്കാം നമുക്ക്. ശരി, പാർക്കിങ്ങിൻ്റെ ഇതെല്ലാം പിന്നെ അടുത്ത ഇതിൽ കൊടുക്കാം.
ഇപ്പോൾ ഈ മറ്റൊരു പ്രശ്നം, ഓക്കെ, നമ്മൾ ഇപ്പോൾ ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആളുകൾക്ക് ഇവിടെ എത്തുമ്പം ഹൈവേയുടെ പ്രവർത്തനവും പിന്നെ ഹൈവേ ബ്ലോക്ക് ആവുന്ന സാഹചര്യം, പ്രവർത്തന വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ഇതൊക്കെ നമ്മളെ ബാധിക്കുമോ?
ഒരു ബാധിക്കൂല, അതൊന്നും ബാധിക്കാനുള്ള ഒരു ഇതുമില്ല, ചാൻസും ഇല്ല. അതായത് ഇപ്പം കാസർഗോഡ് ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിയെല്ലാം തിരിച്ച് തീരദേശ ഹൈവേയിൽ കൂടി തിരിച്ചു വിടും. കാഞ്ഞങ്ങാട് നിന്ന് മംഗലാപുരം പോലെ ഇത് കാഞ്ഞങ്ങാട് സൗത്തിൽ നിന്ന് നേരെ തീരദേശ ഹൈവേയിൽ കൂടി തിരിച്ചു വിടും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമുക്കിവിടെ ബ്ലോക്കോ കാര്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. പിന്നെ വളണ്ടിയർമാരുടെ കഴിവ് അനുസരിച്ചായിരിക്കും.
അത് വളരെ നിർണായകമാണ് അദ്ദേഹം പറഞ്ഞത്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ക്യാമറ ഒന്ന് നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തേക്കൊന്ന് വന്നാൽ നമുക്ക് ഈ സ്റ്റേജിൻ്റെ ഒരു എൻഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി കാണാം. ഇപ്പോൾ ഒന്ന് കാണാം ആ കുബ്ബ ആ പോർച്ച് തുടങ്ങുന്ന ഏരിയ, ഞാനും ഈ പോർച്ച് നിൽക്കുന്ന ഏരിയയും തമ്മിൽ ഏകദേശം ഒരു നൂറ് മീറ്ററോളം വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു സ്ഥലത്തൊക്കെ ആയിരിക്കണം നമ്മുടെ സ്റ്റേജ് വരിക എന്നുള്ളതാണ്. ഈ ബിൽഡിങ്ങിൻ്റെ ഈ ഭാഗം, എൻ്റെ ബിൽഡിങ്ങിൻ്റെ എൻ്റെ ഭാഗം, ഈ ഭാഗത്ത് നിന്ന് ഏകദേശം അവിടെ ഒരു തെങ്ങ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല.
ആൻഡ് ആൻഡ്
ഈ മര ഈ ഈ തെങ്ങല്ലേ അവിടെ ലാസ്റ്റ് തെങ്ങ്.
ലാസ്റ്റ് ഇല്ലല്ല, ലാസ്റ്റ് അവിടെ ആ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ തെങ്ങ്,
ഓ, അവിടെ ഒരു കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ഒരു കുഴൽ കിണറിനോടനുബന്ധിച്ചൊരു തെങ്ങ് അവിടെ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ആ കിണർ കിണർ
ഏകദേശം അത്ര വരെ, ഏകദേശം നൂറ് മീറ്ററിനൊക്കെ അടുത്ത് തന്നെ ആ സംഭവം ഉണ്ട്, അല്ലെങ്കിൽ നൂറ് മീറ്ററോളം ഉണ്ട്. അപ്പോൾ അത്രയും വലിയൊരു സ്റ്റേജ്,
നൂറ്റി പത്ത് ഇന്നലെ അളന്നല്ലേ, നൂറ്റി പത്ത് മീറ്റർ, തൊണ്ണൂറ്റഞ്ച് മീറ്റർ.
തൊണ്ണൂറ്റഞ്ച് മീറ്റർ തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ എം ടി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടത്തി.
എം ടി ഉസ്താദ് അളന്നതാ.
ആ രീതിയിലാണ് നമ്മുടെ സ്റ്റേജും സംവിധാനങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഫേസ് ആയിട്ടായിരിക്കും ആളുകൾ സംസാരിക്കുക. അപ്പോൾ നമ്മളെല്ലാം തിരിഞ്ഞ് ഏകദേശം തൊട്ട് പിറകിൽ ഹൈവേ കടന്നു പോകുന്നത് കാണാം. അത് ആ ഹൈവേ കടന്നു പോകുന്ന ഇടം വരെ നമ്മുടെ ആളുകളൊക്കെ ഇരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഒരു വിശാലതയുണ്ട്, വീതിയും നീളവും ഒരുപോലെ കിടക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എത്ര ആളുകൾ വന്നാലും ഇവിടെ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കും എന്നുള്ളത്. നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ കാണുന്ന കാഴ്ചകളുണ്ട്, സമ്മേളന കാഴ്ചകളുണ്ട്. ആ സമ്മേളന കാഴ്ചകളേക്കാൾ ഒരു പക്ഷേ നമ്മളൊരു നല്ല ആകാശ ദൃശ്യമൊക്കെ നമുക്ക് എടുക്കുകയാണെങ്കിൽ അത് ലോകത്ത് തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രമേൽ വലിയൊരു ക്രൗഡ് ഒന്നിച്ചുള്ള ഒന്നായിരിക്കും. പലപ്പോഴും നമ്മൾ കാണുന്നത് ഇപ്പം ഈ ഗസയിൽ ഇസ്രയേൽ ആക്രമണത്തിന് എതിരെയൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഓസ്ട്രേലിയയിലാണ് ഏറ്റവും വലിയ ക്രൗഡായിട്ടുള്ള അഞ്ച് ലക്ഷം ആളുകളുടെയൊക്കെ ഒരു റാലി നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിൻ്റെയൊക്കെ അതൊന്നും ഒരു ഫ്രെയിമിൽ നമുക്ക് കാണുന്നതല്ല, അതൊരു റോഡിലൂടെ നീണ്ടങ്ങനെ പോകുന്നതാണ്. പക്ഷേ ഒരു കൂട്ടത്തെ ഒരേ ഫ്രെയിമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന വളരെ വിപുലമായിട്ടുള്ളൊരു ഒരു ഒരു ആൾക്കൂട്ടത്തെ കാണിക്കാൻ കഴിയുന്ന ഒരു സമ്മേളനം കൂടിയായിട്ട് ഈ സമ്മേളനം മാറും എന്നതാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഈ പറഞ്ഞതൊക്കെ, ഞാൻ ഈ പറഞ്ഞതെല്ലാം ഫൈനൽ ഡിസിഷനോ ഫൈനൽ കാര്യങ്ങളോ അല്ല. പ്രൈമറി ഇതിലൊക്കെ മാറ്റങ്ങളോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചിലവർ പക്ഷെ വന്നേക്കാം. കാരണം ഓരോന്നും നടപ്പിലാക്കി വരുന്നതിനനുസരിച്ചായിരിക്കാം മേ ബി ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുക. അതൊക്കെ ഉസ്താദുമാരുടെ തീരുമാനമാണ്, മുഷാവറയുടെയും പണ്ഡിതന്മാരുടെയും തീരുമാനമാണ്. അന്തിമം എൻജിനീയേഴ്സിൻ്റെ അഭിപ്രായങ്ങൾക്കാണ്. ഏകദേശം പ്രാഥമികമായിട്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഈ സ്റ്റേജും ഗ്രൗണ്ടും ഒക്കെ ആയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഏതായിരുന്നാലും ഇവിടെ തകൃതിയായി മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്. തകൃതിയായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. സമ്മേളന വേദിയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സമ്മേളനത്തിനെത്തുന്ന ബസ്സുകളുടെ പാർക്കിംഗ് ഏരിയയിലാണ്.
നിരവധിയായിട്ടുള്ള പാർക്കിംഗ് ഏരിയകൾ ഇവിടെയുണ്ട്. നമുക്ക് ഞാൻ ഈ നിൽക്കുന്ന ബസ്സിൽ ബസ്സുകളുടെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നമ്മുടെ സമ്മേളനത്തിലേക്കും അതോടൊപ്പം തന്നെ പ്രതിനിധി സമ്മേളനവും നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരം ഡിസ്റ്റൻസ് ഉണ്ട്. ഇതിന് തൊട്ട് മുമ്പിൽ തന്നെ തീരദേശ ഹൈവേയോടനുബന്ധിച്ച് പോകുന്ന ഒരു റോഡ്, നല്ല വിശാലമായിട്ടുള്ള മനോഹരമായ റോഡ്. ഇത് ഏകദേശം ഒരു പതിനെട്ട് ഏക്കറയോളം വരുന്ന, ഒരു ഇരുപത് ഏക്കറയോളം വരുന്ന ഒരു വലിയ ഒരു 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 പ്രദേശമാണ്. ഇവിടെ മണ്ണെടുത്ത് മനോഹരമാക്കി എങ്ങനെ എത്ര വാഹനങ്ങൾ വന്നാലും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള വലിയൊരു പ്രദേശം. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞു കുഞ്ഞു വാഹനം അഥവാ കാറ് പോലെയുള്ള കാറ് ജീപ്പ് പോലെയുള്ള വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അഞ്ചും എട്ടും പത്തും ഏക്കറുകളായിട്ടുള്ള പല സ്ഥലങ്ങളിൽ പല പ്ലോട്ടുകൾ പല സ്ഥലങ്ങളിലായിട്ട് ഈ സമ്മേളനത്തിൻ്റെ പല ഏരിയകളിലും ഉണ്ട്. ഇവയ്ക്കെല്ലാം ഇവിടെ എത്തുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു ഒന്നൊന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വിവിധ സ്ഥലങ്ങളിലായിട്ട് പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ഏകദേശം പിന്നെ മറ്റു വാഹനങ്ങൾക്കൊക്കെ ഒരു പത്ത് അറുപത് ഏക്കറോളം വരുന്ന സ്ഥലം മറ്റു ഭാഗങ്ങളിലുണ്ട്. അവിടങ്ങളിലൊക്കെ അതിൻ്റെ വെട്ടിത്തെളിയിക്കലും കാട് വെട്ടലും ഒക്കെ നടക്കേണ്ടതുള്ളത് കൊണ്ടാണ് നമ്മൾ മറ്റെവിടെയും പോവാതെ ഇവിടെ തന്നെ ഇവിടെ എല്ലാം വിശാലമാക്കി വെച്ചിരിക്കുന്ന ഒരു ഏരിയ. അതൊരു കുന്നും പ്രദേശം പോലെയൊക്കെ തോന്നിക്കും. ഇവിടെ നിന്ന് നമ്മൾ ഈ ഇതിൻ്റെ പല ഭാഗങ്ങളിലേക്ക് നോക്കുമ്പോൾ അത് ഈ വിശാലമായിട്ടുള്ളൊരു പച്ചപ്പും മനോഹാരിതയൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഇതൊരു തട്ടാണ്. അത് രണ്ട് വഴികൾ താഴേക്ക് താഴെയുള്ള പ്ലോട്ടിലേക്ക് ഇറങ്ങാനുള്ള റോഡുണ്ട്. അവിടെയും കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും വിശാലമായിട്ട് ഇതിങ്ങനെ പരന്ന് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരു വലിയ സ്റ്റേഡിയത്തിൻ്റെ ഒക്കെ ഇരട്ടി വലിപ്പം ഇതിനകത്ത് ഈ ഒരു പ്ലോട്ടിനുണ്ടെന്നുള്ളതാണ്. ഹാജിക്ക് ഇവിടെ പതിനെട്ട് ഏക്കർ സ്ഥലം വരുന്നു അല്ലേ?
അതെ, പതിനെട്ട് ഏക്കറിൻ്റെ മുകളിലുണ്ടാവും. ഇരുപത് ഏക്കറിൻ്റെ അടുത്തുണ്ട്. ഇതിന് തൊട്ടടുത്ത് പിന്നെ ഒരു അഞ്ചേക്കറുണ്ട്. പല സ്ഥലത്തായിട്ട് അഞ്ചേക്കറയും പത്തേക്കറയായിട്ടും എല്ലാം
ഇത് നമ്മുടെ ഇതിൻ്റെ ക്യാമ്പസ് സമ്മേളനം നടക്കുന്ന ക്യാമ്പസിലാണല്ലോ കാണുന്നത് അല്ലേ?
ഇത് ക്യാമ്പസ്. ആ, അത് ക്യാമ്പസ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ സമ്മേളനം നടക്കുന്ന സ്ഥലം, പുതുവേദി.
സമ്മേളനം ഇതെല്ലാം നമ്മുടെ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട്, ഒന്ന് പ്രതിനിധി സമ്മേളനവും മറ്റൊന്ന് സമ്മേളനവും ഒക്കെ ഒന്നൊന്നര കിലോമീറ്ററിൽ മാറി നിൽക്കും.
ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്തേ വരുള്ളൂ, മാക്സിമം ഒന്നര കിലോമീറ്റർ.
എൻ്റെ ചോദ്യമോ, ഒന്ന് രണ്ട് വാഹനമല്ല വരിക, അപ്പോൾ ഇത് വൺ വേ ആയിരിക്കും അല്ലേ?
ആ, അന്നത്തെ ദിവസം ഫുള്ള് വൺ വേ ആയിരിക്കും,
വൺ വേ ആയിരിക്കും. കാരണം തിരിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവും, ട്രാഫിക് ജാം കുടുങ്ങൂല.
ഉണ്ടാവില്ല. ഇങ്ങോട്ട് ആദ്യം ഉച്ചക്ക് ഇങ്ങോട്ട് വരാനും തിരിച്ച് വൈകുന്നേരം അങ്ങോട്ട് പോകാനുള്ള തുറന്നു കൊടുക്കും. അതെല്ലാം
എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ട്രാഫിക് കൺട്രോൾ ഏറ്റവും സമർത്ഥമായിട്ട് നടപ്പിലാക്കണം. കാരണം വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കും വാഹനങ്ങൾ ഉണ്ടാവുക.
അത് വളണ്ടിയർമാരുടെ കഴിവ് മാതിരി ആയിരിക്കും അതിൻ്റെ ഇത് കിടപ്പ്.
വിക്ക വിക്കായുടെ കയ്യിലാണ് വിജയം.
വിക്കായില്ല, വിക്കയിലാണ് വിജയം.
ഏതായിരുന്നാലും ഈ ഒരു സ്ഥലമാണ് നമ്മളിതിന് കണ്ടുവച്ചിട്ടുള്ളത്. ഇതൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലൊക്കെ നമുക്ക് നല്ലൊരു എന്താ ആകാശക്കാഴ്ച ഡ്രോണിലൊക്കെ നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഈ കാണുന്ന നേരെ ചൂണ്ടിക്കാണിക്കുന്ന ഈ ഒരു സ്ഥലത്തേക്ക് മാത്രം നിൽക്കുന്നില്ല, ആ ഭാഗത്തേക്കും ഇതിൻ്റെ ഒരു എൻഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വിപുലവും വിശാലവുമാണ് ഇവിടുത്തെ ഒരു പാർക്കിംഗ് ഏരിയയിലെ ഒരു പ്ലോട്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഏകദേശം ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നൊരു ആയിരം രണ്ടായിരത്തോളം ഒക്കെ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബസ്സുകളുടെ കാര്യം എത്ര വരും എന്നതൊക്കെ കൃത്യമായിട്ട് കണക്ക് എഞ്ചിനീയേഴ്സിനോട് തന്നെ ചോദിക്കണം. പക്ഷേ പ്രയാസമുണ്ടാകില്ല എന്നാണ് മനസ്സിലായത്. പിന്നെ കാറുകൾ, അങ്ങനെ ചെറിയ ചെറിയ വാഹനങ്ങളുണ്ട്. അതിന് പത്തിരുപത് സ്ഥലങ്ങൾ തന്നെ മറ്റ് ഏരിയകളിലായിട്ടുണ്ട്. പിന്നെ റോഡിൻ്റെ ഹൈവേയുടെ ഭാഗത്ത് നിർത്തി ഇട്ട് ഇടുന്ന വാഹനങ്ങൾ വേറെയുണ്ട്. അങ്ങനെ ഇത് പാർക്കിങ്ങിന് വേണ്ടി തന്നെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. എവിടെ വെച്ചാലും ആർക്ക് വെച്ചാലും ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ക്യാമ്പും ഈ സമ്മേളനവും നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ കടന്നു പോകാൻ സാധിക്കുന്ന ഒന്നായിരിക്കും ഈ സമ്മേളന സ്ഥലങ്ങൾ എന്നാണ് നമുക്ക് പറയാൻ കഴിയുക.